അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, മനുഷ്യജീവിതം ഒരു യാത്രയാണ്. ഈ യാത്രയുടെ ലക്ഷ്യം എന്താണ്? വിജയം നേടുക. പക്ഷേ ഏതു വഴിയിലൂടെയാണ് യഥാർത്ഥ വിജയം? ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് നന്മയിലേക്ക് ധൃതിയിൽ വരിക എന്നതാണ് വിജയത്തിലേക്കുള്ള യഥാർത്ഥ പാത. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, അതുകൊണ്ട് നിങ്ങൾ നന്മകളിലേക്ക് മത്സരിച്ച് മുന്നേറുക എന്ന്. നമ്മിൽ ഓരോരുത്തരും ഈ വചനം കേൾക്കണം. നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും അപ്രതീക്ഷിതമായി കടന്നുവരും. ആ അവസരങ്ങളെ നാളത്തേക്ക് മാറ്റിവെക്കരുത്. ഒരു നല്ല വാക്ക് പറയുക, ഒരാളെ സഹായിക്കുക, കടമകൾ കൃത്യമായി നിർവഹിക്കുക, ഇവയെല്ലാം ചെറിയതല്ല. ഓരോ നന്മയും നാളത്തെ ദിനത്തിൽ നമ്മുടെ രക്ഷയ്ക്കായി എഴുതപ്പെടുന്ന വലിയ കാര്യമാകും. മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞതായി കാണാം: ഇരുണ്ട രാവിൻ്റെ കഷ്ണങ്ങൾ പോലെയുള്ള കുഴപ്പങ്ങൾ വരുന്നതിനു മുമ്പ് നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ധൃതി കാണിക്കുക. ഒരാൾ രാവിലെ വിശ്വാസിയായി എഴുന്നേൽക്കും, വൈകുന്നേരം അവിശ്വാസിയാകും. വൈകുന്നേരം വിശ്വാസിയാകും, പുലർച്ചെ അവിശ്വാസിയാകും. തൻ്റെ ദീനിനെ ലോകത്തിൻ്റെ തുച്ഛമായ നേട്ടങ്ങൾക്കായി വിൽക്കും എന്ന്. ഈ ഹദീസ് നമ്മെ എത്രത്തോളം മുന്നറിയിപ്പ് നൽകുന്നു! സമയമൊട്ടും പാഴാക്കാതെ നന്മ ചെയ്യുക, അതാണ് ഈ വചനത്തിൻ്റെ സന്ദേശം. വിശ്വാസത്തെ തകർക്കുന്ന കാലഘട്ടത്തിൽ നന്മയ്ക്കായി ധൃതിയോടെ മുന്നേറുക തന്നെയാണ് രക്ഷയുടെ മാർഗവും. നന്മയിലേക്ക് ധൃതിയിൽ വരിക എന്നത് ഒരാൾക്കു വേണ്ടി കാത്തു നിൽക്കാതെ കിട്ടിയ അവസരത്തിൽ തന്നെ നല്ല കാര്യം ചെയ്യുക എന്നതാണ്. അത് അള്ളാഹുവിൻ്റെ തൃപ്തി നേടാനും സ്വർഗത്തിലെ ഉന്നത സ്ഥാനങ്ങൾ നേടാനും സഹായിക്കും. അലംഭാവം ഉപേക്ഷിക്കാം, ഓരോ നിമിഷവും നന്മയ്ക്കായി വിനിയോഗിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മാത്രം അല്ല, നമ്മിലൂടെ മറ്റുള്ളവർക്കും നല്ല മാറ്റങ്ങൾ വരും. നന്മയിലേക്ക് ധൃതിയിൽ വരൂ, വിജയത്തിലേക്കുള്ള പാത നിങ്ങളെ കാത്തിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.